മഹല്ല് കുടുംബസംഗമം. കുടുംബസംഗമങ്ങൾ പല നിലക്കും നടക്കാറുണ്ട്, പലതിനും നമ്മൾ പോലുണ്ട്. തെക്കേ പുറത്ത് കുടുംബസംഗമം, വടക്കേ പുറത്ത് കുടുംബസംഗമം, പടിഞ്ഞാറേതിൽ കുടുംബസംഗമം, കിഴക്കേതിൽ കുടുംബസംഗമം, ഇങ്ങനെ പല സംഗമം ഉണ്ടാവും. ആലും ചോട്ടിലെ കുടുംബസംഗമം, ആലിന്റെ മേലത്തെ കുടുംബസംഗമം, ആലും കുറ്റിയിലെ കുടുംബസംഗമം, മഹല്ല് കുടുംബസംഗമം. മറ്റുള്ള കുടുംബസംഗമങ്ങളെക്കാളൊക്കെ വളരെ ആവേശമുള്ളതാണ് മഹല്ല് കുടുംബസംഗമം. സാധാരണ കുടുംബസംഗമങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, അല്പം ചില ദോഷങ്ങളുണ്ട്. ധാരാളം ഗുണങ്ങൾ എന്ന് പറഞ്ഞാല് കുടുംബങ്ങളിൽ നിന്ന് പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ പറ്റും, ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ പറ്റും, കുറെ കാലമായിട്ട് കാണാത്ത കുടുംബക്കാരൊക്കെ ഒന്ന് കാണാൻ പറ്റും, പ്രായമായവരെ ആദരിക്കാൻ പറ്റും, കുടുംബത്തിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയവരെ, ഉന്നത ജോലി കരസ്ഥമാക്കിയവരൊക്കെ ബഹുമാനിക്കാനും ആദരിക്കാനൊക്കെ പറ്റും. അങ്ങനെ കുടുംബസംഗമങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നാൽ ചില ദോഷങ്ങളുണ്ട്. ഒന്ന് അഹങ്കാരാണ്. ആ നമ്മള് അത്രയും വലിയ കുടുംബാണല്ലോ എന്നുള്ള അഹങ്കാരം ഉണ്ടാവും. സംഗതിയില് ആലിന്റെ ചോട്ട് താമസിക്കാൻ തുടങ്ങിയത് വാപ്പാന്റെ വാപ്പ വല്ലിപ്പയും അവിടെ നിന്നുള്ള കുട്ടികളുള്ളൂ. അതിന്റെ മുമ്പ് അവർക്ക് കുടുംബ പേര് വേറെയാണ്. ആദം നബിന്റെ കുടുംബ പേരൊന്നല്ല നമ്മളാരും ഉപയോഗിക്കണത്. നമ്മൾ തോട്ടത്തിൽ പാർക്കാൻ തുടങ്ങിയത് മുതൽ തോട്ടത്തിലായി, കിഴക്കേ തലക്ക പാർക്കാൻ തുടങ്ങിയത് മുതൽ കിഴക്കേ തലക്കലായി, ആലുംചോട്ടിൽ പാർക്കാൻ തുടങ്ങിയത് മുതൽ ആലുംചോട്ടിലായി എന്നേ ഉള്ളൂ. അതിൻ്റെ പേരിൽ അഹങ്കരിക്കുന്നു. എന്നിട്ട് അഹങ്കരിച്ചാലും വലിയ കുഴപ്പമുണ്ടായില്ല, അത് അവസാനം പള്ളിമക്കും മദ്രസമക്കൊക്കെ എടുക്കും എന്നുള്ളതാണ് പിന്നത്തെ ഒരു കുഴപ്പം. മദ്രസ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ, പള്ളി കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ, അയ് നമ്മളെ കുടുംബത്തിൽ നിന്ന് രണ്ടാള് പോരാ നാലാള് വേണമെന്ന് വാദിക്കാൻ വേണ്ടി അതിനെ ഉപയോഗപ്പെടുത്തും. പിന്നെ അതിന് വലിയൊരു കുഴപ്പമുള്ളത്, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലാണ് ഇന്നത്തെ അധിക കുടുംബ സംഗമത്തിലും കാണാവുന്നത്. എവിടെങ്കിലൊക്കെ വളഞ്ഞു തിരിഞ്ഞ കുടുംബമൊന്നും മുഖത്തോട് മുഖം നോക്കി ഹോട്ടലത്തെ മാതിരി ഭക്ഷണം കഴിക്കാനുള്ള പെർമിഷൻ നൽകുന്ന ഒന്നുമല്ല.
എന്നാൽ മഹല്ല് കുടുംബ സംഗമങ്ങൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഒരുപാട് ഗുണങ്ങൾ, ഗുണപരമായ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നതായി കാണാൻ സാധിക്കുന്നു. വലിയ കൂട്ടായ്മകൾക്ക് ഇത് ഉപകാരപ്പെടും. വർഷത്തിലൊരിക്കൽ ഇങ്ങനെ മഹല്ലിലെ എല്ലാ ആളുകളും ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമം നടക്കണം എന്ന് ഞാൻ അഭിപ്രായപ്പെടുകയാണ്. ആദരവ് രണ്ടിൽ നിൽക്കാൻ പാടില്ല. മുക്രിസ്താദിനെ ആദരിച്ചു, അൽഹംദുലില്ലാ നല്ലത്. പ്രസിഡന്റിനെ ആദരിച്ചു, നല്ലത്. ഇനി അവിടുന്നൊക്കെ മേലേക്ക് പോണം. മഹല്ലിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയവർ, മഹല്ലിൽ നിന്ന് നല്ല ജോലി ചെയ്യുന്നവര്, മഹല്ലിലെ ഏറ്റവും വിശ്വസ്തനായ ഓട്ടോറിക്ഷ ഡ്രൈവർ, മഹല്ലത്തിലെ ഏറ്റവും നല്ല കൂലിപ്പണിക്കാരൻ, ഇവരൊക്കെ ആദരിക്കണം. കൂലിപ്പണിക്കാരില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, കബറളക്കാൻ വരെ ആൾക്കാരെ കിട്ടൂല. അതുകൊണ്ട് മഹല്ലിലെ ഏറ്റവും നല്ല കൂലിപ്പണിക്കാരനെ ആദരിക്കണം, ഏറ്റവും നല്ല ഡ്രൈവറെ ആദരിക്കണം. ഇങ്ങനെ ഒരുപാട് അവാർഡുകൾ, ആദരവുകളുടെയൊക്കെ എണ്ണം ഇനിയും കൂട്ടണം ഇൻഷാ അല്ലാഹ്. അടുത്ത വർഷങ്ങളിൽ എല്ലാ വർഷവും മഹല്ല് സംഗമം നടക്കണം. മഹല്ല് സംഗമത്തിൽ ആദരവുകളുടെയും ബഹുമതികളുടെയും പ്രശസ്തി പത്രങ്ങളുടെയും എണ്ണം കൂടി വരണം. അപ്പോഴേ നമുക്ക് മഹല്ലിനെ കുറിച്ചും മഹല്ലിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിലെ ആളുകളെക്കുറിച്ചും നമുക്ക് ധാരണയുണ്ട് എന്ന് വരികയുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ആളുകൾക്ക് ഏത് സംവിധാനത്തിലെ വിശ്വാസം നഷ്ടപ്പെട്ടാലും മഹല്ല് സംവിധാനത്തിലെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. അത് ഉപയോഗപ്പെടുത്താൻ മുഅ്മിനീങ്ങളായ നമുക്ക് സാധ്യമാവണം. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ മുഅ്മിനീങ്ങളായ ആളുകൾ പള്ളിയുമായി ബന്ധപ്പെട്ടാണ് ജീവിച്ചു പോന്നിട്ടുള്ളത്. നബി തങ്ങൾ തന്നെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയതിനു ശേഷം അവിടെ വെച്ചുകൊണ്ട് പള്ളി സ്ഥാപിച്ചാണ് പരിശുദ്ധമായ ദീനിന്റെ പ്രചരണം ആരംഭിച്ചിട്ടുള്ളത്. മസ്ജിദുകളുമായി ബന്ധപ്പെട്ട ഒരു സംസ്കാരം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മുഅ്മിനീങ്ങൾ കൈമുതലാക്കി വന്നിട്ടുണ്ട്. മക്കയിലെ ദീനീ പ്രവർത്തനവും മദീനയിലെ ദീനീ പ്രവർത്തനവും താരതമ്യം ചെയ്യുമ്പോൾ മദീനയിലേത് വളരെ വിപുലമാണ്. കാരണം അവിടെ പള്ളി ഉണ്ടായിരുന്നു. മക്കത്ത് പള്ളി ഉണ്ടായിരുന്നെങ്കിലും അത് മുഅ്മിനീങ്ങളുടെ അധീനതയിലായിരുന്നില്ല. കേരളത്തിലേക്ക് ദീൻ പ്രചരണത്തിന് വേണ്ടി വന്ന സയ്യിദുനാ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹും അനുചരന്മാരും പള്ളികൾ സ്ഥാപിക്കുകയാണ് ആദ്യമായി ചെയ്തത്. പള്ളിയുമായി ബന്ധപ്പെട്ട് മുഅ്മിനീങ്ങൾ ജീവിച്ചു പോരുന്നൊരു കാലഘട്ടം നമ്മളെ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ നമ്മളാരേലും ചെറുപ്പക്കാര് തമ്മിൽ തെറ്റിയിട്ട് തല്ലുകൂടിയാലേ ഒരാള് മറ്റേ ആളോട് പറയും, ഇജ്ജ് പള്ളിക്ക് പോയി പറഞ്ഞോളാന്ന് പറയും.
മുസ്ലിങ്ങൾക്കിടയിലും ക്രിസ്ത്യാനികൾക്കിടയിലുമാണ് ഈ പ്രയോഗമുള്ളത്. മുസ്ലിങ്ങളും പറയും തമ്മ് തെറ്റിയാൽ പള്ളി പോയി പറഞ്ഞളാൻ, ക്രിസ്ത്യാനികളും പറയും തമ്മ് തെറ്റിയാൽ പള്ളി പോയി പറഞ്ഞളാൻ. എന്തേ പള്ളി പോയി പറഞ്ഞളാന്ന് പറയാൻ കാരണം? അതിനൊരു കാരണമുണ്ട്. നിങ്ങളുടെ ആരുടെയെങ്കിലും മനസ്സിൽ പഴയ പള്ളികളുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. പൊളിച്ച് ടെറസാക്കണതിന് മുമ്പത്തെ പഴയ പള്ളി, ഒരകത്ത പള്ളി ഉണ്ടാവും, ഒരു പുറത്തെ പള്ളി ഉണ്ടാവും. അകത്ത പള്ളിയിൽ മിഹ്റാബ് ഉണ്ടാവും, പുറത്തെ പള്ളിയിൽ നിന്ന് മേലക്ക് കോണി ഉണ്ടാവും. മിക്കവാറും പള്ളികൾക്ക് മൂന്ന് ഭാഗത്ത് താഴ്വരയുണ്ടാകും. ചില പള്ളികൾക്ക് ഫ്രണ്ടിലും താഴ്വര ഉണ്ടാവും, നാല് സൈഡ് താഴ്വര ഉണ്ടാവും. ഫ്രണ്ടിലെ താഴ്വര മയ്യത്തേട്ടിൽ കൊടുന്നു വെക്കാനും ഖുത്ബോധനേൻ്റെ മുമ്പ് ഖത്തീബിന് സുന്നത്ത് നിസ്കരിക്കാനും ഒക്കെ ഉള്ളതാണ് മുന്നത്തെ താഴ്വര. രണ്ട് സൈഡിലെ താഴ്വര നിസ്കാരം കഴിഞ്ഞിട്ടൊന്ന് വിശ്രമിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ കിടക്കാനുള്ളത്. കയറി ചെല്ലണോരത്തുള്ള പൂമുഖം പഴയ തറവാട് വീടുകളുടെ പൂമുഖം പോലെ ചേറ്റുംപടിയൊക്കെ ഉള്ള ചാരിയിരിക്കാൻ തൂണുകളൊക്കെ കയ്യൊക്കാനുള്ള സ്ഥലമൊക്കെ ഉള്ള പഴയ തറവാട് വരണ്ട മാതിരത്തതാണ് ഈ കാരം. അസർ നിസ്കാരം കഴിഞ്ഞിട്ട് കാരണന്മാരൊക്കെ ഒന്ന് പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ താഴ്വരയിൽ പൂമുഖത്തുള്ള ആ ചേറ്റമ്പടിമേ ആ തിണ്ടുമ്പോ ഒന്ന് കയറിയിട്ട് കാലൊക്കെ നീട്ടിയിട്ടൊന്നിങ്ങനെ ഇരിക്കും. അപ്പൊ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരും, ജ്യേഷ്ഠനും അനുജനും തമ്മ് തെറ്റിയത്, മുതൽ ഓരച്ചിട്ട് നേരാകാത്തത്, മൈമൂനാനെ കെട്ടിച്ചിട്ട് ഓള അങ്ങോട്ട് പോകാത്തത്, ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്യും. ഏകദേശം ചർച്ച ചെയ്ത് തീരുമാനമായാല് പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കും. വലിയ കാരണം ഒരു തീരുമാനം പ്രഖ്യാപിക്കും. ഖത്തീബ് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞുങ്ങാണ്ട് ദോരക്കും, സംഗതി അവസാനിക്കും. ഇങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങാടിയിൽ രണ്ട് കച്ചവടക്കാര് തമ്മ് തെറ്റിയാല് അത് പള്ളിയിലെ അസർ നിസ്കാരം കഴിഞ്ഞിരിക്കുമ്പോ ചർച്ച ചെയ്യും, തീരുമാനിക്കും, തീരുമാനം പ്രഖ്യാപിക്കും, കച്ചവടക്കാരെ പ്രശ്നം തീരും. ഇന്ന് പള്ളിക്കത്തെ കാര്യം കച്ചവടക്കാരാണ് തീർക്കണത്. മുമ്പ് കച്ചവടക്കാരെ കാര്യം പള്ളിക്കെന്നാണ് തീർത്തിരുന്നത്. അങ്ങാടിയത്തെ കാര്യം പള്ളിയിലാണ് മുമ്പ് ചർച്ച ചെയ്ത് തീരുമാനിക്കാറുണ്ടായിരുന്നത്. ഇന്ന് പള്ളിയത്തെ കാര്യം അങ്ങാടിയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷമാണ് ഈ മാറ്റം ഉണ്ടായത്. ഇരുപതിന് മുമ്പുള്ള രീതി വേറെയാണ്, ഇരുപതിന്റെ ശേഷം വേറെയാണ്. തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമാണ് ഈ വാദഗതി വന്നിട്ടുള്ളത്. ഇന്നിപ്പോ നമ്മളൊക്കെ മനസ്സിലുള്ള ഒരു വാദാണ് പള്ളി നിസ്കരിച്ചാൽ മാത്രമുള്ളതാണ്, ബാക്കിയൊക്കെ പുറത്തുനിന്നാണ് എന്ന്. പള്ളി നിസ്കരിക്കാനുള്ളത് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ വേറെ ഒരുപാട് കാര്യം അവിടെ നടക്കും. പള്ളികൾ മുസ്ലിങ്ങളുടെ കേന്ദ്രമാണ്.
പള്ളി മുസ്ലിങ്ങളുടെ ഒരു കേന്ദ്രമാണ്. പഴയ പള്ളികളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നാല് ഭാഗത്തും വാതിലുകളുണ്ടാവും. എയ്ക്കൂടിയും കയറാം, എയ്ക്കൂടി ഇറങ്ങാം. ഇനി നമ്മൾ ഫ്രണ്ടിൽ വലിയൊരു ഡോറ് വെച്ചിട്ടുണ്ട്, ഒരു നല്ല ഇരുമ്പിന്റെ ഡോറ്. പകുതി കുറ്റിട്ടിട്ടുണ്ടാവും. മേലൊരു കെട്ടും കെട്ടും അടിയിലൊരു കെട്ടും കെട്ടും, എന്നിട്ട് പകുതി മാത്രം തുറന്നു വെക്കും. പരമാവധി മനുഷ്യന്മാരെ കുടിസാക്കുക എന്നുള്ളതാണ് പരിപാടി. മുമ്പ് വിശാലായിരുന്നു, ഇന്ന് നമ്മൾ കുടുക്കി. സൗകര്യങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കുന്ന ധാരാളം അസൗകര്യങ്ങളാണ് വാസ്തവത്തിൽ ഇന്ന്. ഒരു പള്ളിയെ ആക്ഷേപിക്കല്ല, ഇവിടുത്തെ പള്ളി ഞാൻ കണ്ടിട്ടില്ല. പൊതുവെയുള്ള അവസ്ഥ അതാണ്. സൗകര്യം എന്ന പേരിൽ ഉണ്ടാക്കുന്ന അസൗകര്യം. മുറ്റം നിറച്ച് കട്ട വിരിച്ചു, എന്നിട്ട് ചെരുപ്പ് ഒരു കിലോമീറ്റർ അപ്പുറത്ത് വെക്കുക. സൗകര്യമാണ് ഉണ്ടാക്കിയത്, ആയതാ സൗകര്യമാണ്. എല്ലാവർക്കും ചെരുപ്പിടാതെ നടക്കാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ ചെരുപ്പ് ഒരു കിലോമീറ്റർ അപ്പുറത്ത് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ നടന്നു വരണം എന്നുള്ളതാണ്. സൗകര്യമാണ് ഉണ്ടാക്കിയത്, ആയതാ സൗകര്യം. ബാത്റൂമൊക്കെ നല്ല ടൈൽസൊക്കെ ഇട്ട് ഉഷാറാക്കി, ആർക്കും അവനാന്റെ ചെരുപ്പിടാൻ പാടില്ല, എല്ലാവരും ആരാന്റെ ചെരുപ്പിടണം. അത് ചൊറിയുള്ളോട്ടത് ഇടണം, ചൊറിയില്ലാത്തോട്ട് ഇടണം. നിന്ന് പാത്തിയോട്ട ചെരുപ്പ് പിന്നെ നിക്കരിച്ചിനോടണം എന്ന് പറഞ്ഞാൽ ലേശം ബുദ്ധിമുട്ടുള്ള കേസ് തന്നെയാണ്. ഇവിടുത്തെ പള്ളി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, വണ്ടിയുടെ കാറ്റ് അയക്കരുതേ, ഞാൻ പൊയ്ക്കോട്ടെ, സംഗതി പറഞ്ഞേ ഉള്ളൂ. എവിടെ എങ്ങനെയാന്ന് എനിക്കറിയില്ല. മനഃപൂർവ്വമാണ് പോയി നോക്കാത്തത്. പോയി നോക്കിയാൽ പിന്നെ ചില കാര്യങ്ങൾ പറയാൻ ചില തടസ്സങ്ങൾ ഉണ്ടാവും. അങ്ങനുണ്ടല്ലോ, കണ്ടാ പിന്നെ പറയാൻ അയാളെ കണ്ടിട്ട് പറഞ്ഞതാണെന്ന് തോന്നും, കാണാതാവുമ്പോ എന്തും പറയാലോ. സൗകര്യങ്ങൾ എന്ന പേരിൽ നമ്മൾ ഒരുപാട് അസൗകര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോ പള്ളിയുമായി ബന്ധപ്പെട്ട് മുഅ്മിനീങ്ങൾ ജീവിച്ചു പോന്നിരുന്ന ഒരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞുപോയി. ഇന്ന് നമ്മൾ പള്ളികളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാ വിഷയത്തിനും പള്ളിയെ ആശ്രയിക്കുമായിരുന്നു. പഴയകാലത്ത് എല്ലാ പള്ളികൾക്കും വിശാലമായ പള്ളിപ്പറമ്പുണ്ടാവും. പള്ളിപ്പറമ്പിൽ പള്ളിക്കുളം ഉണ്ടാവും. വീട്ടിൽ നിന്ന് പണിക്ക് പോയ ആള് ഉച്ചക്ക് പണി മാറ്റി കഞ്ഞുടിച്ചിട്ട് പള്ളിക്കുളത്തിന്റെ പള്ളിക്കാട്ടിൽ വന്ന് മലമൂത്ര വിസർജനമൊക്കെ നടത്തിയിട്ട് പള്ളിക്കുളത്തിലിറങ്ങി കുളിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് പള്ളിന്റെ ചെരുവിൽ കുറച്ചു നേരം കടന്നിറങ്ങിയിട്ട് വീണ്ടും ജോലിക്ക് പോകും. വിരുന്നേരൊക്കെ വന്നാൽ രാത്രി എല്ലാവർക്കും കൂടിയും കിടക്കാൻ പെരയിൽ സ്ഥലം ഉണ്ടാവില്ല. അവ ചോറൊക്കെ വെച്ചതിന് ശേഷം പെരക്കാരനും ഒന്ന് രണ്ടാൾക്കാരും പള്ളിക്കൊക്കെ വരും. എന്നിട്ട് പള്ളിയിൽ സുഖമായിട്ട് കടന്നിറങ്ങും. സുബഹിക്കരിച്ചിട്ട് ഒരു ചായ കുടിക്കാൻ പെരേക്ക് പോകും. ഇന്ന് നമ്മൾ പള്ളിയൊക്കെ കംപ്ലീറ്റ് കൊട്ടി അടച്ച് പൂട്ടലാക്കി. ആംപ്ലിഫയർ വന്നതിന് ശേഷമാണ് പള്ളി പൂട്ടൽ തുടങ്ങിയത്. ആരെങ്കിലും കട്ടുണ്ടോവോ എന്നുള്ള പേടിയാണ് ആംപ്ലിഫയർ.
ആംപ്ലിഫയറും നീർച്ചപ്പെട്ടിയാണ് നമ്മളെ വലിയ പേടി സ്വപ്നങ്ങൾ. നീർച്ചപ്പെട്ടി ആരേലും കൊണ്ടായാലോ, അല്ലെങ്കിൽ ആംപ്ലിഫയർ ആംപ്ലിഫയർ കൊണ്ടുപോകുന്ന പേടിയാണെങ്കിൽ ആംപ്ലിഫയർ പൂട്ടിയാൽ മതിയല്ലോ. അത് നല്ലൊരു ഇരുമ്പിന്റെ കൂട്ടിലാക്കിയോണ്ട് പൂട്ടിയാ പോരെ. എന്താ പേടിയുള്ള വെച്ചാൽ ആ പേടിയുള്ള സാധനമാണല്ലോ പൂട്ടേണ്ടത്. ഇനി നമ്മൾ മൊത്തത്തിൽ അങ്ങനെയാണ്. പള്ളികളൊക്കെ എ സി വെച്ചിട്ടുണ്ട്, എന്നാ സ്വിച്ച് ഇടാൻ പാടില്ല. എന്നാ പിന്നെ ആദ്യം തന്നെ വെക്കേണ്ട ആവശ്യമില്ല. കണ്ണൂരിൽ നിന്ന് ഒരു ദിവസം ഒരു പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പ്രസിദ്ധമായ ഒരു പള്ളിയിൽ കയറി. അവല് ജമാഅത്ത് കിട്ടിയില്ല, എനിക്ക് രണ്ടാമത്തെ ജമാഅത്താ കിട്ടിയത്. രണ്ടാമത്തെ ജമാഅത്ത് ഒരു റക്കായത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഒരു അഞ്ചെട്ട് സഫ് ആളുണ്ട്, ഒരു അറുപത് എഴുപത് ആൾക്കാരുണ്ട് രണ്ടാം ജമാഅത്തില്. പക്ഷേ ഒന്നാം ജമാഅത്ത് സലാം വീട്ടി ഇമാമ മിഹ്റാബൊന്നും നീച്ചിട്ടില്ല. അപ്പോൾ അതിന് എ സിയും ഫാനും കംപ്ലീറ്റ് ഓഫാക്കി. നല്ല വരുമാനമുള്ള പള്ളിയാണ്, നല്ല വരുമാനമുള്ള പള്ളി. ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഒന്ന് മാറി ചിന്തിക്കണം. പള്ളി മുഅ്മിനീങ്ങളുടെ ഒരു കേന്ദ്രം.